നമ്മൾ കണ്ടതാണ് ഭരണപക്ഷം, സർക്കാർ പ്രതിനിധികൾ, മന്ത്രിമാരൊക്കെ തന്നെയും CPM സംസ്ഥാന സെക്രട്ടറി, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ തരൂരിന്റെ ഈ നിലപാട് ഏറ്റെടുക്കുകയും തരൂരിന്റെ ലേഖനത്തെ പുകഴ്ത്തിക്കൊണ്ട്, തരൂരിനെ പുകഴ്ത്തിക്കൊണ്ട് അതാണ് ശരിയായ നിലപാട്, തരൂരിന് തിരിച്ചറിവുണ്ടായി എന്ന മട്ടിലൊക്കെ പ്രചാരണം നടത്തുകയും ചെയ്യുകയാണ്.
വ്യക്തമാക്കിയത്. ഇന്നിപ്പോൾ KC Venugopal
ഈ തെരഞ്ഞെടുപ്പ് വർഷത്തിൽ UDF പറയുന്ന കാര്യങ്ങളെയൊക്കെ തന്നെ റദ്ദാക്കുന്ന രീതിയിൽ ശശി തരൂർ നിലപാടെടുക്കുമ്പോൾ അത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കി. അക്കാര്യങ്ങൾ ഹൈക്കമാൻഡിനെ കൃത്യമായി ബോധ്യപ്പെടുത്താൻ സംസ്ഥാന നേതൃത്വത്തിന് കഴിഞ്ഞിട്ടുണ്ടെന്നാണ് താൻ കൃത്യമായി ശശി തരൂരിനോട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടും പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. ആ ലൈൻ പിടിച്ചുകൊണ്ട് തന്നെ ആയിരിക്കില്ലേ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളവർ ശശി തരൂരുമായി സംസാരിക്കുക എന്നൊരു ചോദ്യമുണ്ട്. തരൂരിനെ അനുനയിപ്പിക്കുക എന്നുള്ളതല്ലല്ലോ, തരൂർ ഉണ്ടാക്കിയ പ്രതിസന്ധി എന്താണെന്ന് അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തുക എന്നതല്ലേ?
തീർച്ചയായും അത്തരത്തിൽ തരൂരിനെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുക തന്നെയായിരിക്കും ഹൈക്കമാൻഡ് ലക്ഷ്യം വെക്കുന്നത്. പക്ഷേ ഹൈക്കമാൻഡിൽ അത്തരത്തിലൊരു തീരുമാനം പറയുമ്പോഴും അല്ലെങ്കിൽ നിലപാട് സ്വീകരിക്കുമ്പോഴും തരൂർ ഏത് തരത്തിൽ പ്രതികരിക്കും എന്നത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. കാരണം ഒരു പൊട്ടിത്തെറിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുമോ എന്നതും വളരെ പ്രധാനപ്പെട്ടത്. കാരണം നേരത്തെ വിനീത സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു തെരഞ്ഞെടുപ്പിന് കാലഘട്ടമാണ് കേരളത്തിലെന്ന് വേണമെങ്കിൽ പറയാം. ഇനിയിപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു, അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. കെ മുരളീധരൻ അടക്കമുള്ള ആളുകൾ വ്യക്തമാക്കിയത് പാർട്ടിയുടെ സാധാരണ പ്രവർത്തകർ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന ഒരു സമയമാണ്. സ്വാഭാവികമായും അത്തരത്തിൽ ഒരു സമയത്ത് ഇങ്ങനെ ഒരു പ്രതികരണം നടത്തിയതൊക്കെ വലിയ പ്രതിസന്ധി ഉണ്ടാക്കും എന്നായിരുന്നു കെ മുരളീധരൻ അടക്കമുള്ളവർ നടത്തിയ പ്രതികരണം. അതായത് എത്രത്തോളം ആ പ്രതികരണത്തിന്റെ പ്രസക്തി ഈ സമയത്തുണ്ട് എന്ന് ആ വാക്കിൽ നിന്നൊക്കെ വ്യക്തമാണ്. സ്വാഭാവികമായും തരൂരിനെ ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞു ധരിപ്പിച്ച് ഒരു അതേ നീക്കം ഉണ്ടാക്കി തരൂരിനെ ഒപ്പം നിർത്തുക എന്ന് തന്നെയായിരിക്കും ഇതിൽ ഹൈക്കമാൻഡ് ലക്ഷ്യം വെക്കുക. അതിനപ്പുറം തരൂരിനെ പൂർണ്ണമായും പാർട്ടിയിൽ നിന്ന് പുറത്തേക്ക് വിടുന്ന ഒരു തീരുമാനത്തിലേക്ക് എന്താണെങ്കിൽ ഹൈക്കമാൻഡ് ഈ ഘട്ടത്തിൽ കടക്കില്ല. അത് കാരണം വരുന്ന തെരഞ്ഞെടുപ്പിൽ വലിയ പ്രതിസന്ധി, ഇപ്പോൾ ഉണ്ടാക്കിയതിനേക്കാൾ ഇരട്ടി പ്രതിസന്ധി പാർട്ടിക്ക് ഉണ്ടാക്കും എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം ദേശീയ നേതാക്കൾ അല്ലെങ്കിൽ ഹൈക്കമാൻഡ് ഒക്കെ ഇടപെട്ടാണ് ശശി തരൂരിനെ പോലുള്ള ഒരാളെ അന്ന് കോൺഗ്രസ് രാഷ്ട്രീയത്തിന്റെ ഭാഗമാക്കിയത്, UPയുടെ ഭാഗമാക്കിയത്. അതുകൊണ്ട് തന്നെ ഹൈക്കമാൻഡിന് ഇക്കാര്യത്തിൽ ഒരുപാട് കാര്യങ്ങൾ തീരുമാനങ്ങൾ എടുക്കാനുണ്ട്. കാരണം ഹൈക്കമാൻഡ് മാത്രം ഇതിൽ ഇടപെട്ട് മാത്രമേ പ്രശ്നം പരിഹരിക്കാൻ കഴിയുകയുള്ളൂ എന്നും വാസ്തവമാണ്. സംസ്ഥാനത്തെ നേതാക്കൾ, പ്രത്യേകിച്ച് കെ സുധാകരൻ അടക്കമുള്ളവരൊക്കെ ശശി തരൂരായി സംസാരിച്ചു എന്ന് പറയുമ്പോഴും അദ്ദേഹം ഒരു തരത്തിലും പാർട്ടി നേതൃത്വം വഴങ്ങിയില്ല എന്നത് യാഥാർത്ഥ്യമാണ്. കാരണം ഇന്നലെ അദ്ദേഹം ദില്ലിയിലുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം വൈകുന്നേരമാണ് അദ്ദേഹം ദില്ലിയിലെത്തിയത്. ഇന്നലെ മുഴുവൻ നേരം അത് ദില്ലിയിലുണ്ടായിരുന്നു. പക്ഷേ മാധ്യമപ്രവർത്തകരെ കാണുവാനോ ഈ കെ സുധാകരൻ സംസാരിച്ചു എന്ന് പറഞ്ഞ ശേഷം അദ്ദേഹത്തിന് പ്രതികരണം തേടുകയൊക്കെ ചെയ്തപ്പോഴും ഒരു തരത്തിലും പ്രതികരിക്കാൻ തയ്യാറല്ല എന്ന നിലപാടിൽ തന്നെയായിരുന്നു തരൂർ ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ അതൃപ്തി തന്നെയായിരുന്നു അതിന് കാരണം എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്താണെങ്കിലും ആ തരത്തിൽ അതൃപ്തിയിൽ തുടരുന്നതിനിടയിലാണ് ഇപ്പോൾ ദേശീയ നേതൃത്വം, പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും KC വേണുഗോപാലും ഒരുമിച്ച് അദ്ദേഹത്തെ കാണുന്നത്. ആ കൂടിക്കാഴ്ചയിൽ നിലവിലത്തെ പ്രശ്നങ്ങൾ എല്ലാം പരിഹരിച്ച് എത്രയും വേഗം തരൂരിനെ ഒപ്പം നിർത്തി ഇനി ഇത്തരത്തിൽ ഇനി ഒരു വിവാദങ്ങൾ ഉണ്ടാകരുത് എന്ന് തന്നെയായിരിക്കും ഹൈക്കമാൻഡ് ലക്ഷ്യം വെക്കുക.
ശരി,
കാരണം ഇതുവരെ ഉണ്ടായ വിവാദങ്ങൾ അവിടെ നിർത്തിക്കൊണ്ട് മറ്റ് നടപടികളൊന്നും എടുക്കാതെ മുന്നോട്ട് വിവാദങ്ങൾ ഉണ്ടാകാതെ ശാന്തമായി കാര്യങ്ങൾ പോയി പാർട്ടി പ്രവർത്തനം മുന്നോട്ട് പോവുക എന്ന് തന്നെയായിരിക്കും ലക്ഷ്യം വെക്കുക. ഒരു തരത്തിലും തരൂരിനെ മുഷിപ്പിക്കാൻ ഈ ഘട്ടത്തിൽ നേതാക്കൾ തയ്യാറാകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല.
അത് തന്നെയാണ്.
അങ്ങനെ ചെയ്താൽ അത്
ശശി തരൂരിനെ ഏതായാലും മുഷിപ്പിക്കുകയുണ്ടാവില്ല. പക്ഷേ ഹൈക്കമാൻഡ് കൃത്യമായി നിലപാട് ബോധ്യപ്പെടുത്തുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിന്റെ വിഷയത്തിന്റെ ഒരു ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് പ്രതിപക്ഷത്ത് നിൽക്കുന്ന UDFിനെ ഒപ്പം കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കുന്ന തരത്തിൽ ശശി തരൂർ നിലപാടെടുത്തതിൽ എന്തായാലും ഹൈക്കമാൻഡ് അതൃപ്തി ഉൾപ്പെടെ അറിയിച്ചേക്കും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സോണിയാഗാന്ധിയുടെ വസതിയിൽ ഇപ്പോഴും ചർച്ചകൾ നടക്കുകയാണ്. രാഹുൽ ഗാന്ധി തന്നെ ഇടപെട്ടിരിക്കുന്ന വിഷയത്തിൽ KC വേണുഗോപാലും അവിടെയുണ്ട്. ഇനി എന്താണ് ശശി തരൂർ നിലപാടെടുക്കാൻ പോകുന്നത്? താൻ പറഞ്ഞത് തിരുത്തുമോ എന്ന് തന്നെയാണ് അറിയേണ്ടത്.